ഹലോ, ഇക്ബാലാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ nelliyampathi യിലെ കേശവൻ പാറൻ്റെ കാഴ്ചകളൊക്കെയാണ് കണ്ടത്. ഇപ്പോൾ അവിടുന്ന് തിരിച്ച് nelliyampathi ചുരം ഇറങ്ങി താഴ്ഭാഗത്ത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടാ. നമ്മൾ ചുരം കയറിയപ്പോൾ നമുക്കൊരു പാസ് തന്നിരുന്നു. അത് തിരിച്ചിറങ്ങുമ്പോൾ നമുക്കിവിടെ കൊടുക്കണം. എന്നിട്ട് ആണ് നമുക്ക് പിന്നെ മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് nelliyampathi യിലെ പോത്തുണ്ടി ഡാമിൻ്റെ കാഴ്ചകൾ കാണാനാണ് കേട്ടോ. അപ്പോൾ പാസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്ത് ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ നമുക്ക് പോത്തുണ്ടി ഡാമിൻ്റെ പ്രവേശന കവാടത്തിലെത്താം. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. സമയം ഏകദേശം അഞ്ച് മണിയൊക്കെ ആയി തുടങ്ങി. nelliyampathi മലനിരകളോട് വിട പറഞ്ഞ് ഞങ്ങൾ താഴ്ഭാഗത്തെത്തി. ഈ ഒരു സീനറി നല്ല രസമാണ്. ഇരുഭാഗത്തും പിന്നെ ഒരു ഭാഗത്ത് നമുക്ക് തെങ്ങും തോപ്പുകളും വലതു ഭാഗത്ത് പോത്തുണ്ടി ഡാമിൻ്റെ പ്ലേ പാർക്കൊക്കെ നമുക്ക് കാണാം. നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. പോത്തുണ്ടി ഡാമിൻ്റെ പ്രവേശന കവാടത്തിൻ്റെ അങ്ങോട്ട് എത്തിട്ടാ. ഇവിടെ എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടുമോ നോക്കട്ടെ. റോഡ് സൈഡൊക്കെ ഫുള്ളാണ്. ചെറിയ ഒഴിവുള്ള ഭാഗങ്ങളിലൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒരു സ്തൂപമുണ്ട്, അതിനിങ്ങനെ റൗണ്ട് ചുറ്റാൻ പോവാണ്. ചിലപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടും. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഡാമിലെ കാഴ്ചകളും കാറ്റൊക്കെ ഏൽക്കാനും സൂര്യാസ്തമയം കാണാനൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതാണ് പാർക്കിംഗ് കിട്ടാൻ അത്ര ബുദ്ധിമുട്ട്. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടാവും.
അങ്ങനെ ഞങ്ങൾ ചുരക്കെ ഇറങ്ങി പോത്തുണ്ടി ഡാമിന്റെ ആ പരിസരത്ത് എത്തിട്ടാ. ഇവിടെ വരുമ്പോൾ നമുക്കൊരു സ്തൂപം കാണാം. പോത്തുണ്ടി ഡാമിന്റെ ആ ഒരു സ്തൂപമാണ്, പോത്തുണ്ടി പ്രൊജക്റ്റ്, അതിൻ്റെ ഒരു സ്റ്റാച്ചു. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ആറ് മണി വരെ ടൈമുണ്ട്. ഇനി ടിക്കറ്റ് കിട്ടുമോ അറിയില്ല, പോയി നോക്കട്ടെ. സമയം അഞ്ച് മണി ആയിട്ടുള്ളൂ.
ഡാമിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഈ ഭാഗത്താണ് കേട്ടോ. മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ്. അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയാണ്. പന്ത്രണ്ട് വയസ്സിന് മുകളിൽ ഇരുപത് രൂപയാണ്. പിന്നെ അറുപത് വയസ്സിന് മുകൾക്ക് പത്ത് രൂപയാണ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ ഡാമിൻ്റെ ഈ ഒരു ഗാർഡനിക്ക് പ്രവേശിച്ചു കേട്ടോ. നല്ല മനോഹരമായിട്ട് പിന്നെ ഇരു ഭാഗങ്ങളിലും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചെടിയൊക്കെ നല്ല മനോഹരമായിട്ട് വെട്ടിയൊതുക്കി നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. ഇരുപത് രൂപ കൊടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കുക എന്ന് പറഞ്ഞാൽ നല്ല വർത്താണ്. കുട്ടികൾക്കൊക്കെ പിന്നെ പല ആക്ടിവിറ്റീസും ഇതിനുള്ളിലുണ്ട്. അപ്പോൾ ഞങ്ങളോട് സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ഡാമിൻ്റെ മുകളിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് താഴോട്ട് ഇറങ്ങിയാൽ മതി, സമയം ഏകദേശം ക്ലോസ് ചെയ്യാനായിക്കണു. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ മുകളിൽ കയറാൻ വേണ്ടി പോവാണ്. ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഫാമിലി ആയിട്ടും കുട്ടികളും പല ടൈപ്പ് ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഡാമിൻ്റെ മുകൾക്ക് ഈ സ്റ്റെപ്പ് കയറി പോവാണ്. സ്റ്റെപ്പിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. അങ്ങനെ ഡാമിൻ്റെ മുകളിലെത്തിട്ടാ. ഇവിടുന്ന് നോക്കുമ്പോൾ nelliyampathi മലനിരകൾ കോട മൂടിയ കാഴ്ച കണ്ടിങ്ങനെ നമുക്ക് ഇതിന് മുകളിലൂടെ നടക്കാം. ഇഷ്ടംപോലെ ആളുകൾ ഇരുന്നും നടന്നും കാഴ്ചകൾ കണ്ടിങ്ങനെ ആസ്വദിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
അത്യാവശ്യം ആളുണ്ട്. പിന്നെ അതെ ഭാര്യയും അല്ലും ഷെയ്സൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു കുട്ടവഞ്ചി അതിൽ തുഴഞ്ഞു പോകുന്നുണ്ട്. മീൻ പിടുത്തക്കാരാണ് തോന്നുന്നത്. ഇതിൽ ബോട്ടിംഗ് ഒന്നുമില്ല കേട്ടോ. ബോട്ടിങ്ങിൻ്റെ സെറ്റപ്പ് ഒന്നും ഇതിൽ കാണുന്നില്ല. ഇത് ഇറിഗേഷൻ പിന്നെ വകുപ്പിന് വേണ്ടി ഉണ്ടാക്കിയൊരു ഡാമാണ്. ആ തല വരെ നടന്നു പോവാം. വാഹനങ്ങളൊക്കെ ഇതിന് മുകൾക്ക് വരുന്നുണ്ട്. രണ്ട് കാറ് ഇങ്ങനെ വരുന്ന കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. റോഡ് ആ ഭാഗത്ത് കൂടി ഉണ്ടാവും. പിന്നെ ഇതിന് ചുറ്റും nelliyampathi മലനിരകളാണ്. നമ്മളിപ്പോൾ ആ മലൻ്റെ മുകളിൽ നിന്നാണ് ചുരം ഇറങ്ങി വന്നത്. എന്താണ് കാറ് വരുന്ന കാഴ്ചയാണത്. റോഡ് ആ ഭാഗത്ത് റോഡുണ്ട് കേട്ടോ. ഡാമുക്ക് കയറാൻ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തല്ലോ, ആ വഴി നേരെ ഇതിന് മുകൾക്കാണ്. പക്ഷെ എല്ലാ ആളുകൾക്കും ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടാകുന്നറിയില്ല.
പോത്തുണ്ടി ഡാമിന്റെ മുകൾ ഭാഗത്തെ കാഴ്ച ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഞങ്ങൾ താഴ്ഭാഗത്തെത്തിയിട്ട് ആ പാർക്കിൽ എന്തൊക്കെ റൈഡുകളുണ്ട് എന്നൊക്കെ കാണിച്ചു തരാം. സമയം ഏകദേശം അഞ്ചേ മുക്കാലായി. താഴെത്തുമ്പോൾ വെളിച്ചം പോവറിയില്ല, എങ്കിലും പോയിട്ട് താഴ്ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ കാട്ടി തരാം കേട്ടോ. ഇപ്പോഴിങ്ങനെ nelliyampathi മലനിരകളുടെ മുകളിൽ കോട മൂടിയ കാഴ്ച നമുക്ക് കാണാം. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ സൂര്യൻ അസ്തമിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം. ഞങ്ങൾക്ക് ഏകദേശം ഒരു ആറരക്ക് ഞങ്ങൾ ഇവിടുന്ന് തിരിക്കാനാണ് വിചാരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ താഴ്ഭാഗത്തെത്തിട്ടാ. ഇവിടുന്ന് വെള്ളം എന്തെങ്കിലും കുടിക്കട്ടെ. ആളുകളൊക്കെ ഇങ്ങനെ വിശ്രമിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അവിടെ കുടിവെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ, ഐസ്ക്രീം പോലെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ ഇനി ഞങ്ങൾ ഈ പാർക്കിലൂടെ ഒന്നിങ്ങനെ നടന്നു നോക്കട്ടെ, എന്തൊക്കെ റൈഡുകൾ ഇവിടെ ഉണ്ട് നമുക്ക് നോക്കാം. സിപ്പ് ലൈനൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ സമയം കഴിഞ്ഞ് അവസാനിപ്പിച്ചോ എന്നറിയില്ല, കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇതിനുള്ളിലൂടെ ഒക്കെ ഇങ്ങനെ നടക്കാം. കുട്ടികൾക്ക് ഇങ്ങനെ ഓരോ റൈഡിലൊക്കെ കയറി എൻജോയ് ചെയ്യാം.
സമയം ഏകദേശം ഏഴ് മണി ആവാറായി കേട്ടോ. വെളിച്ചം പോയിട്ടില്ല. പിന്നെ മക്കളൊക്കെ ഇങ്ങനെ ഓരോ റൈഡിലൊക്കെ കയറി സമയം പോയതറിഞ്ഞില്ല. അപ്പം അങ്ങനെ സെക്യൂരിറ്റി ജീവനക്കാർ ആളുകളെ ഈ പാർക്കിന് പുറത്ത് ആക്കാൻ വേണ്ടി ഇങ്ങനെ വിസിൽ ഊതി നടക്കുകയാണ്. സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഈ മതിലിനപ്പുറമുള്ള പാർക്കിലാട്ടോ. ആളുകൾ ഇപ്പോഴിങ്ങനെ ഓരോ റൈഡിൽ കയറി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി ജീവ ജീവനക്കാർ ഓരോ ഭാഗത്തു നിന്ന് ആളുകളിങ്ങനെ പുറത്തേക്ക് വിസിലടിച്ച് പിന്നെ അയക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി പുറത്തേക്ക് ഇറങ്ങട്ടെ. പുറത്ത് നല്ല കുതിരവണ്ടിൻ്റെ ഒരു സവാരി ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നാട്ടിലേക്ക് തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എക്സിറ്റിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. ആളുകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഡാമിൻ്റെ ഗാർഡനിന്ന് പുറത്തേക്കാണ് കടന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് കുതിരവണ്ടികൾ നിൽക്കുന്ന കാഴ്ചയാണ്. ഇതിൽ യാത്രക്കാർ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളും ഒരു കുതിരവണ്ടി എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ഒരാൾക്ക് നൂറ് രൂപയാണ് പറയുന്നത് കേട്ടോ. കുട്ടികൾക്ക് അൻപത് റുപ്യ. നമ്മളെ ചെറിയ മോൻക്ക് ക്യാഷ് വേണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്തിട്ട് കുതിര സവാരി എടുത്ത് ഇപ്പോൾ അതിൽ റൈഡ് പോവാണ്. ഇത് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം കേട്ടോ. മക്കളൊന്നും ഇതിന് മുന്നേ കുതിരവണ്ടിയിൽ കയറിയിട്ടില്ല. ഞാൻ അവിടുന്ന് ഇവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കുതിരവണ്ടിയിൽ ഇങ്ങനെ പോവാണ്. നമുക്ക് ഈ nelliyampathi ചുരം തുടങ്ങുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ചെക്ക് പോസ്റ്റൊക്കെ ഉള്ള അവിടെ വരെയാണ് ഈ കുതിര സവാരി ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ നല്ല വ്യൂ ആണ്. നമുക്ക് nelliyampathi മലനിരകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോകാൻ കഴിയും. നമ്മുടെ കുതിര നമ്മൾ കയറിയ ആ ഭാഗത്തേക്ക് തിരിച്ചു വന്നു കേട്ടോ. ഇനി ഇവിടെ ഇറങ്ങണം. ഇനി നമ്മൾ ഈ മനോഹരമായ nelliyampathi കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിച്ച് ഇവിടുന്ന് മടങ്ങുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞു. ഇനി നമ്മൾ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ അടുത്ത കിടിലൻ എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.